ബഹുമാനപ്പെട്ട വികാരി അച്ഛ, അധ്യാപകരെ, എന്റെ കൂട്ടുകാരെ, ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് വിശുദ്ധ കുർബാനയെ കുറിച്ചാണ്. ഓരോ മതത്തിനും അതിന്റെ ഭംഗി കൂട്ടുന്നത് അതിന്റെ ആരാധനയാണ്. എന്താണ് വിശുദ്ധ കുർബാന? നാം ദൈവത്തോടൊപ്പവും ദൈവം നമ്മളോടൊപ്പം ആയിരിക്കുന്നതിന് വേണ്ടി ദൈവം നൽകിയ ഒരു മഹത്തായ ഉപാധിയാണ് വിശുദ്ധ കുർബാന. ദൈവം ഒരു ഗോതമ്പപ്പത്തിന്റെ രൂപത്തിൽ എഴുന്നള്ളി വന്ന് തന്റെ സ്നേഹത്തിന്റെ മൂർത്തിഭാവമാണ് വിശുദ്ധ കുർബാനയിലൂടെ പ്രകടമാക്കുന്നത്. വൈദികൻ തന്റെ കരങ്ങളിലൂടെ അപ്പവും വീഞ്ഞും ഈശോയുടെ തിരുശരീരവും തിരുരക്തങ്ങളാക്കി മാറ്റുന്നു. ഈശോയുടെ ജനനം മുതൽ ഉത്ഥാനം വരെയുള്ള ദിവ്യരഹസ്യങ്ങളാണ് വിശുദ്ധ കുർബാനയിലൂടെ നാം ആചരിച്ചു വരുന്നത്. എന്തിനാണ് നാം വിശുദ്ധ കുർബാനയ്ക്ക് പോകുന്നത്? എന്റെ ദൈവം പരിശുദ്ധനാണ്. ആ ദൈവം ആരാധനയ്ക്ക് യോഗ്യനാണ്. ആ ദൈവത്തെ ആരാധിക്കാൻ വേണ്ടിയാണ് വിശുദ്ധ കുർബാനയ്ക്ക് നാം പോകുന്നത്. ഈശോ കാൽത്തൊഴുത്തിൽ ജനിച്ചതും വിശുദ്ധ കുർബാനയാകാൻ വേണ്ടിയാണ്. അവിടുന്ന് കുരിശിൽ മരിച്ചതും പീഡകൾ സഹിച്ചതും മുൾമുടി ധരിച്ചതും വിശുദ്ധ കുർബാനയാകാൻ വേണ്ടി തന്നെയാണ്. എന്നാൽ നാം ഇത് എത്രത്തോളം വിശുദ്ധ കുർബാനയെ മനസ്സിലാക്കുന്നു? ഓൺലൈൻ വഴി വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ ഒരിക്കലും വിശുദ്ധ കുർബാനയുടെ മഹാത്മ്യം മറക്കരുത്. നിത്യപുരോഹിതനായ ഈശോയും വൈദികരും ദൈവജനവും ഒരുമിച്ചർപ്പിക്കുന്ന ബലിയാണ് വിശുദ്ധ കുർബാന. 1000 ധ്യാനത്തേക്കാൾ ഒരൊറ്റ വിശുദ്ധ കുർബാന മതി ഒരാളെ വിശുദ്ധനാക്കാൻ എന്നാണല്ലോ പറയാറ്. നമ്മൾ വിശുദ്ധ കുർബാനയ്ക്ക് പോകുമ്പോൾ എന്താ പറയാറ്? കുർബാന കാണാൻ പോവാ, കുർബാന കാണാൻ പോവാ. ഒരിക്കലും കുർബാന കാണാൻ വേണ്ടിയിട്ടല്ല പോകുന്നത്. ദൈവത്തെ ആരാധിക്കാനും അവിടുത്തോട് നന്ദി അർപ്പിക്കാനും വേണ്ടിയിട്ടാണ് വിശുദ്ധ കുർബാനയ്ക്ക് നാം പോകുന്നത്. വിശുദ്ധ പത്താം പിയൂസ് മാർപ്പാപ്പ വിശുദ്ധ കുർബാനയെ കുറിച്ച് ഇങ്ങനെ പറയുന്നു: സ്വർഗത്തിലെത്തിച്ചേരാനുള്ള ഏറ്റവും ചെറുതും സുരക്ഷിതവുമായിട്ടുള്ള വഴിയാണ് വിശുദ്ധ കുർബാന. പ്രിയമുള്ളവരെ, ഈ പറഞ്ഞ വാക്കുകൾ നമ്മുടെ ജീവിതത്തിന്റെ വാക്കുകളാക്കി മാറ്റാം. വിശുദ്ധ കുർബാനയെ സമീപിക്കുമ്പോൾ ഇവ നമ്മുടെ മനസ്സിലുണ്ടായിരിക്കട്ടെ. ആമേൻ.